ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. നീ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളിൽ ഇന്ന് കർത്താവ് നിനക്ക് വിജയം നൽകും. നിനക്കെതിരെയുള്ള ദുഷ്ടരുടെ പദ്ധതികൾ ഇന്ന് പാടെ പരാജയപ്പെടും. എന്നാൽ കർത്താവ് നിന്റെ കൂടെയുള്ളതിനാൽ നിനക്ക് അവിടുന്ന് വിജയം നൽകും. എത്രയധികം നന്മ ചെയ്തിട്ടും ഫലം കാണുന്നില്ല എന്ന് നിനക്ക് തോന്നേണ്ടിയ ആവശ്യമില്ല. കർത്താവ് തക്ക സമയത്ത് നിനക്കുള്ള പ്രതിഫലം നൽകും. അതിനാൽ നിന്റെ മുന്നിൽ വരുന്ന ഓരോ നല്ല അവസരങ്ങളെയും ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ച് കൂടുതൽ നന്മ ചെയ്യുക. നിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർഭയം നിറവേറ്റുക. എന്തെന്നാൽ കർത്താവ് നിന്നെ ഉയർത്താൻ പോകുന്നു. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, യാത്രകളെ, ഇന്ന് നീ കാണുന്ന വ്യക്തികളെ, ഇന്ന് നീ സംസാരിക്കേണ്ട വിഷയങ്ങളെ, നിന്റെ എല്ലാ പ്രോഗ്രാംസും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിജയം വരിക്കുന്നതിന് വേണ്ടി വിജയത്തിൻ്റെ ഉറവിടമായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവിൻ്റെ അത്ഭുതം നീ കാണും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 75 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുത് എന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുത് എന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയുമരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്.
നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞ് നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്ന് അത് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതമാലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അത്ഭുതങ്ങളുടെ കർത്താവായ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിഞ്ഞ് ഇവരെ നീ സഹായിക്കണമേ. ഇന്നത്തെ ഇവരുടെ ആവശ്യങ്ങൾ നീ ഏറ്റെടുത്ത് ഇവർക്ക് വിജയം നൽകണമേ. കർത്താവേ, ഇവർക്കെതിരെയുള്ള ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും ഇന്ന് നീ തകർത്തെറിഞ്ഞ് അവിടുന്ന് ഇവർക്ക് വിജയം നൽകി ഇവരെ ഉയർത്തണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഈ മക്കളോടുകൂടെ ഇന്ന് മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, അവർ ചെയ്യുന്ന ജോലിയിൽ, അവർ ചെയ്യുന്ന അവരുടെ എല്ലാ പദ്ധതികളിലും അവർക്ക് പൂർണ്ണ വിജയം നൽകി ഫലം കാണുന്നതിനു വേണ്ടി അത് ആസ്വദിക്കുന്നതിനും അതിൽ സംതൃപ്തി അടയുന്നതിനും ഇന്ന് ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവർ ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തിക്കും നിന്റെ സന്നദ്ധിയിൽ പ്രതിഫലമുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. എന്തെന്നാൽ നീ എല്ലാം കണക്ക് സൂക്ഷിക്കുന്നവനാണ്. ഞങ്ങളുടെ ഓരോ നന്മയും തിന്മയുമെല്ലാം നിന്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. അതിനാൽ ഞങ്ങൾ ചെയ്യുന്ന, ഈ മക്കൾ ചെയ്യുന്ന ഓരോ നന്മ പ്രവർത്തിക്കും നല്ല വാക്കിനും, സംസാരിക്കുന്ന ഓരോ നല്ല വാക്കിനും, ചെയ്യുന്ന ഓരോ നല്ല പ്രവർത്തിക്കും, ചിന്തിക്കുന്ന ഓരോ നല്ല ചിന്തയ്ക്കും കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ പ്രതിഫലത്തിനു വേണ്ടി ഇന്ന് ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പുതിയ അവസരങ്ങളെ നൽകി നിന്നിൽ നിന്നും ആ അവസരങ്ങളെ അവർക്ക് സ്വീകരിക്കുവാൻ കൃപ നൽകി ഇന്ന് അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും ഭംഗിയായി ഓരോ ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർക്കുന്നതിനും കർത്താവിൽ നിന്നും കൂടുതൽ ജ്ഞാനവും കൃപയും സ്വീകരിച്ച് ദൈവത്തിന് നന്ദി അർപ്പിച്ചെന്ന് ജീവിക്കുന്നതിനു വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിർഭയം ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ഇവർക്ക് നീ സുരക്ഷിതത്വവും സമാധാനപരമായ അന്തരീക്ഷം നൽകണമേ. കുടുംബത്തിലും ജോലി സ്ഥലത്തും സമാധാനത്തിന്റെ അന്തരീക്ഷമുണ്ടായി ഇവർക്ക് ഇന്ന് കൂടുതൽ നല്ല ഫലം പുറപ്പെടുവിക്കുന്നതിനുള്ള കൃപ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്.
ഇന്നുവരെ നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത അത്ഭുത പ്രവൃത്തികളെ, നീതിയുടെ പ്രവൃത്തികളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവേ, നിന്റെ കൃപ ഇവരെ നയിക്കണമേ. ഇവരുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഇവരുടെ വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. ഇവരുടെ ഉദ്യമങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇവർക്കാവശ്യമായ ശരീരത്തിനും മനസ്സിനും ആന്തരിക അവയവങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ശക്തി പ്രദാനം ചെയ്യണമേ. കർത്താവേ, ഇന്ന് പൂർണ്ണ ആരോഗ്യവാന്മാരായി ആരോഗ്യവതികളായി ഈ മക്കൾ കാണപ്പെടുന്നതിനും കൂടുതൽ സന്തോഷമുള്ളവരായി ഇവർ കാണപ്പെടുന്നതിനും നിന്റെ സന്തോഷത്തിൻ്റെയും നിന്റെ ആരോഗ്യത്തിൻ്റെയും ശക്തിയുടെയും പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയക്കണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി നീ നീതിയോടെ വിധിക്കുന്നവനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന് ഞങ്ങളുടെ നാവുകളെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന കർത്താവേ, നീ ഞങ്ങളുടെ മേൽ കനിവ് തോന്നണമേ. ഈ മക്കളുടെ മേൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളിൽ, ഇവരുടെ കാര്യങ്ങളിൽ ഇന്ന് നീ ഇടപെട്ട് ശാശ്വതമായ പരിഹാരം നൽകണമേ. ചില ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് ഇന്ന് നീ ഉത്തരമാകണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ യേശു ക്രിസ്തു ആണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കഴിയണമേ. അതിനാൽ ഞങ്ങളുടെ പരിഹാരമായ ഈശോയെ, ഞങ്ങളുടെ അഭയവും സങ്കേതവുമായ ഈശോയെ, ഞങ്ങളുടെ ശക്തിയും ജ്ഞാനവും ബലവുമായ ഈശോയെ, ഇന്ന് നിന്റെ ഉപദേശപ്രകാരം ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് നീ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഇന്ന് വലിയ ഒരു അത്ഭുതം കാണാൻ നീ ഇടവരുത്തണമേ. നിന്റെ അത്ഭുത പ്രവൃത്തികളെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഞങ്ങളുടെ ഓരോ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളുടെ പരിഹാരമായ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ഉദ്യമങ്ങളെയും നിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ആശീർവദിച്ച് അവിടുന്ന് വിജയം നൽകി നിന്നെ അവിടുന്ന് ഉയർത്തട്ടെ. നിന്റെ എല്ലാ വഴികളിലും കർത്താവ് ഇന്ന് നിനക്കും നീ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും പ്രത്യേകം സംരക്ഷണം നൽകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നീ പിതാവായ ദൈവത്തെ അനുസരിച്ചതുപോലെ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഏത് പ്രശ്നങ്ങൾ വന്നാലും പിതാവായ ദൈവത്തെ ഈശോയുടെ നാമത്തിൽ അനുസരിക്കുന്നതിനുള്ള കൃപ നൽകി ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ.